നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിന്റെ അവസാന ദിവസത്തിലായിരുന്നു, അതല്ലെങ്കിൽ അവസാന മണിക്കൂറുകളിലായിരുന്നു സ്പാനിഷ് വമ്പന്മാരായ F C Barcelona രണ്ട് പോർച്ചുഗീസ് സൂപ്പർ താരങ്ങളെ സ്വന്തമാക്കിയത്. അതിലൊരു താരം ജോവോ കാൻസലോയാണ്. നമുക്കറിയാം, മാഞ്ചസ്റ്റർ സിറ്റിയിൽ നിന്നായിരുന്നു ഈയൊരു റൈറ്റ് ബാക്കിനെ FC Barcelona സ്വന്തമാക്കിയത്. ലോൺ അടിസ്ഥാനത്തിലാണ് കാൻസലോ ഇപ്പോൾ എഫ് സി ബാഴ്സലോണയ്ക്ക് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മികച്ച പ്രകടനം അല്ലെങ്കിൽ മോശമല്ലാത്ത രൂപത്തിൽ അദ്ദേഹം ബാഴ്സലോണയ്ക്ക് വേണ്ടി കളിക്കുന്നുണ്ട്. Xavi ക്ക് കീഴിൽ സ്ഥിര സാന്നിധ്യമാവാൻ, സ്റ്റാർട്ടിംഗ് ഇലവനിൽ സ്ഥിര സാന്നിധ്യമാവാൻ കാൻസലോക്ക് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ നിലനിർത്താൻ എഫ് സി ബാഴ്സലോണക്ക് താല്പര്യമുണ്ട്. Barca യുടെ പ്രസിഡന്റായ Laporta അക്കാര്യം തുറന്നു പറയുകയും ചെയ്തിരുന്നു. ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം താരത്തിന് വേണ്ടി മുപ്പത് million euro F C Barcelona ചിലവഴിക്കേണ്ടി വന്നേക്കും എന്നുള്ളതാണ്. അതായത് മാഞ്ചസ്റ്റർ സിറ്റിക്ക് മുപ്പത് മില്യൺ യൂറോ ചുരുങ്ങിയത് നൽകിയാൽ മാത്രമാണ് അദ്ദേഹത്തെ അടുത്ത സമ്മറിൽ സ്ഥിരപ്പെടുത്താൻ എഫ് സി ബാഴ്സലോണക്ക് സാധിക്കുകയുള്ളൂ. അത് എത്രത്തോളം സാധ്യമാകും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. എന്നാൽ ബാഴ്സലോണ ഇപ്പോഴും സാമ്പത്തിക പ്രതിസന്ധി അനുഭവിക്കുന്നുണ്ട്. അത് Barca യുടെ പ്രസിഡന്റായ Laporta യും തുറന്നു പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, അത്ലറ്റിക്കോ മാഡ്രിഡിൽ നിന്ന് കഴിഞ്ഞ സമ്മറിൽ അവസാന ദിവസത്തിൽ, ആ ഒരു ട്രാൻസ്ഫർ ജാലകത്തിന്റെ അവസാന ദിവസത്തിൽ ജോവോ ഫെലിക്സിനെ കൂടി എഫ് സി Barcelona സ്വന്തമാക്കിയിരുന്നു. അദ്ദേഹത്തെ നിലനിർത്താനും ബാഴ്സലോണക്ക് താല്പര്യമുണ്ട്. പക്ഷേ വലിയ തുക അദ്ദേഹത്തിന് വേണ്ടി ചിലവഴിക്കേണ്ടി വരും എന്ന കാര്യത്തിൽ സംശയങ്ങളൊന്നുമില്ല. അവിടെയും ഈ ഒരു സാമ്പത്തിക പ്രതിസന്ധി തടസ്സമാണ്. അങ്ങനെ ഈ രണ്ട് താരങ്ങളെ നിലനിർത്താൻ താല്പര്യമുണ്ടെങ്കിലും എഫ് സി ബാഴ്സലോണക്ക് ഇതിനെല്ലാം പരിഹാരം കണ്ടെത്തേണ്ടത് അത്യാവശ്യമായ ഒരു സാഹചര്യമാണിത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.